സുഖത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണ സുഖവും ആനന്ദവും അല്ലെങ്കിൽ ആത്മസുഖവും. നമ്മൾ ഈ ഭ്രാന്തമായി ഈ പണത്തിന്റെയും പ്രശസ്തിയുടെയും അധികാരത്തിന്റെയും സമ്പന്നതയുടെയും ഭക്ഷണത്തിന്റെയൊക്കെ പിന്നാലെ പിന്നെ ഓടില്ല. ഓട്ടം ക്രമേണ ക്രമേണ നമ്മൾ കുറയ്ക്കും. അങ്ങനെ അതിന്റെ പിന്നാലെയുള്ള ഓട്ടം കുറയ്ക്കും കുറയ്ക്കുമ്പോൾ നമുക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ് ശരിയായ മനഃശാന്തി. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മൾ സുഖമെന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ അതിലെല്ലാത്തിനും അതിനോടൊപ്പം ചേർന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയങ്ങൾ, നേരത്തെ പല മറ്റും സുഖദുഃഖങ്ങളൊക്കെ പറഞ്ഞപ്പോഴും പറഞ്ഞ കാര്യങ്ങളാണ്. എല്ലാത്തിനും അതിന്റെ ഓപ്പോസിറ്റ് ചേർത്തിരിക്കുന്നു. ഏത് ബാഹ്യ സുഖത്തിന്റെയും കൂടെ തൊട്ടുകൂടെ അതിന്റെ ഓപ്പോസിറ്റായിട്ട് അതിന്റെ ദുഃഖം ചേർത്തിരിക്കുന്നു. നമുക്ക് ശരിക്കും നല്ല ദാഹമുണ്ടായാൽ മാത്രമേ, അമിതമായ ദാഹം ഉണ്ടായി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ അപ്പോൾ നമുക്കൊരു സുഖം ലഭിക്കുന്നു. അത് നേരത്തെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാ, ഒരു മൂന്നാമത്തെ ഗ്ലാസ് ഒക്കെ ആയാൽ നമ്മൾ വെള്ളം തിരിച്ച് പുറത്തോട്ട് കളയേണ്ട ഒരു അവസ്ഥ വരും. ആദ്യം കുറച്ച് വെള്ളം കുടിച്ചപ്പോൾ നമുക്കുണ്ടായ ഒരു തൃപ്തി, സംതൃപ്തി പിന്നെ ഇല്ലാതാവുന്നു. ഇത് നേരെ തിരിച്ചും ഇങ്ങനെ സംഭവിക്കും. അതായത് ഒരു സുഖം അതിന്റെ കൂടെ എൻഡിൽ ദുഃഖം, ഒരു ദുഃഖം അതിന്റെ എൻഡിൽ സുഖം. അത് നമ്മളെ ഈ ബാഹ്യമായ ഏതിലും അതാണ്. കടുത്ത വിശപ്പ് നമ്മൾ അനുഭവിക്കണം. നല്ല വിശപ്പ് അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് ആഹാരത്തിന്റെ രുചി അല്ലെങ്കിൽ സ്വാദ് അറിയാൻ പറ്റുള്ളൂ. നമ്മളെ പോലുള്ളവർക്ക് ആഹാരത്തിന് രുചിയില്ലാത്തതിന് കാരണം വീട്ടിൽ വെക്കുന്ന എല്ലാ ആഹാരവും ശരിയല്ല എന്ന് നമ്മൾ പരാതി പറയാൻ കാരണം നമുക്ക് ആ വിശപ്പെന്ന് പറയുന്നത് പൊതുവെ അറിയാൻ പറ്റുന്നില്ല. പട്ടിണി കിടക്കുന്നവനും വിശപ്പ് അനുഭവിക്കുന്നവർക്കുമാണ് ശരിക്കും രുചി പറഞ്ഞിട്ടുള്ളത്. നമ്മളിങ്ങനെ ഓരോ ഓരോ മണിക്കൂർ മണിക്കൂർ വെച്ച് എന്തെങ്കിലും ഇങ്ങനെ കുറച്ച് കുറച്ച് അവസാനം ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ രുചി കുറയാൻ കാരണം നമ്മൾ ഒന്നാമത് ശാരീരികമായി അധ്വാനിക്കുന്നില്ല, നമ്മൾ വേർക്കുന്നില്ല. മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ ശാരീരിക അധ്വാനത്തോടെ മാത്രമേ ഭൂമിയിൽ ജീവിക്കാവുള്ളൂ എന്നാണ് ശരിക്കും അതിന്റെ ഉദ്ദേശം പോലും. കഠിനാധ്വാനം ചെയ്ത് വിയർത്ത് അങ്ങനെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കേണ്ടതും. അത് കൃഷിയൊക്കെ ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ വേട്ടയാടിയോ എങ്ങനെയെങ്കിലും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണമാണ് കഴിക്കുമ്പോഴാണ് രുചിയും സ്വാദും ഒക്കെ ഉണ്ടാവുന്നത്. ആ ഭക്ഷണമാണ് നമ്മുടെ ശരീരത്തിന് അസുഖം അല്ലാതാക്കി മാറ്റുന്നത്. നമ്മുടെ ശീലങ്ങളെല്ലാം വേറെയാണ്, നമ്മളുടെ അസുഖ ഭക്ഷണശീലം വേറെയാണ്. അത് സ്വാദറിയാൻ മാർഗമില്ല. അതിന് നമ്മൾ അമിതമായി പഞ്ചസാരയോ മറ്റെന്തെങ്കിലുമൊക്കെ ചേർത്താണ് സ്വാദറിയുന്നത്. അതെല്ലാം നമ്മുടെ ശരീരത്തിന് ഓപ്പോസിറ്റാണ്. നമ്മൾ നമ്മളെ സ്വാദെല്ലാം നമ്മുടെ ശരീരത്തിന് വിരുദ്ധമായ സ്വാദാണ്.
നിർബന്ധിച്ചുണ്ടാക്കുന്നതാ. കാരണം നമുക്ക് സ്വാദറിയാൻ മാർഗമില്ല, കാരണം നമ്മൾ വിശപ്പറിയുന്നില്ല. യഥാർത്ഥ സ്വാദിന്റെ ഓപ്പോസിറ്റിൽ വിശപ്പുണ്ട്. യഥാർത്ഥ വിശപ്പിന്റെ, ദുഃഖത്തിന്റെ വിശപ്പ് വാസ്തവത്തിൽ കഠിനമായ ദുഃഖമാണ്. ആ വിശപ്പിന്റെ ഓപ്പോസിറ്റിൽ സുഖമുണ്ട്, അത് സ്വാദാണ്. ഇങ്ങനെ ഏതെടുത്താലും ക്ഷീണം, നല്ല രീതിയിൽ ജോലി ചെയ്യുകയോ ഏതെങ്കിലും രീതിയിൽ ക്ഷീണിക്കുമ്പോൾ നമ്മൾ വിശ്രമിക്കുന്നു. ആ വിശ്രമം നമുക്ക് സന്തോഷം നൽകുന്നു. അതാണ് ബാഹ്യസുഖത്തിന്റെ വേറൊരു എക്സാമ്പിൾ. അത് വിശ്രമത്തിന്റെ ഓപ്പോസിറ്റ് ക്ഷീണം. തിരിച്ച് അമിതമായി വിശ്രമിച്ചാൽ നമുക്ക് അത് പിന്നെ ക്ഷീണമായി മാറും. അമിതമായി ക്ഷീണിച്ചാൽ വളരെ കുഴപ്പം പിടിച്ച അവസ്ഥയിലെത്തും. അമിതമായി വിശ്രമിച്ചാലും നേരെ ഓപ്പോസിറ്റിലെത്തും. ഏത് കാര്യമായാലും രോഗം വരുന്നു, രോഗമില്ലാതാവുന്നു, അപ്പോൾ നമ്മൾ ആശ്വാസ ആശ്വാ ആശ്വാസം അനുഭവിക്കുന്നു. കൊടും ചൂട് നമ്മൾ അനുഭവിക്കുന്നു, നമ്മൾ തണലിലോട്ട് മാറുന്നു, ഫാൻ ഇടുന്നു, അപ്പോൾ തണുപ്പ് ലഭിക്കുന്നു. ഇങ്ങനെ ഏത് ഏത് വാക്കെടുത്താലും നമ്മുടെ സുഖം എന്ന് പറയുന്നത് എപ്പോഴും അതിന്റെ ഓപ്പോസിറ്റിൽ ഓപ്പോസിറ്റിൽ ദുഃഖമായിരിക്കും, ദുഃഖത്തിന്റെ ഓപ്പോസിറ്റിൽ സുഖമായിരിക്കും. ഇതിൽ ഏതെങ്കിലും ഒന്ന് വന്നാലേ മറ്റതിന് പ്രസക്തി പോലും ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ബാഹ്യ സുഖങ്ങളുടെ എക്സാമ്പിളുകളാണ്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്ക് ലൗകിക സുഖം വേണമെങ്കിൽ നമ്മൾ ദുഃഖം വിലയായി നൽകണമെന്നുള്ളതാണ്. നമുക്ക് സുഖം വേണമെങ്കിൽ നമ്മൾ മറ്റേ ആന്തരിക സുഖത്തിന് ഈ പ്രശ്നം വരുന്നില്ല, ആത്മീയ സുഖത്തിന് ഈ പ്രശ്നം വരുന്നില്ല. അവിടെ നമ്മൾ ദുഃഖം വിലയായി നൽകണ്ട, പകരം സമാധാനത്തോടെ മിണ്ടാതിരുന്നാൽ മതി, കാര്യം മനസ്സിലാക്കിയാൽ മതി. ബാഹ്യ ലോക സുഖങ്ങൾ, നമ്മൾ പറയുന്ന സുഖങ്ങൾക്കെല്ലാം നമ്മൾ ദുഃഖം വിലയായി നൽകണം. ദുഃഖം വിലയായി നൽകുമ്പോഴാണ് നമ്മൾ പറയുന്ന സുഖം നമുക്ക് ലഭിക്കുന്നതെന്നാണ് നേരത്തെ ഇപ്പൊ പറഞ്ഞ ഉദാഹരണങ്ങളുടെ അർത്ഥം. അതായത് സുഖം വേണമെങ്കിൽ നമ്മൾ അതിനാനുപാതികമായിട്ടോ അല്ലെങ്കിൽ അളവിൽ കൂടുതലോ ആയ ദുഃഖം നൽകണം. പിന്നെ മറ്റൊരു പ്രത്യേക പ്രത്യേകത, നമുക്ക് കൂടുതൽ ദുഃഖം കൊടുത്താലേ അല്പം സുഖം കിട്ടുള്ളൂ. ദുഃഖമാണ് നമ്മൾ കൂടുതൽ അനുഭവിക്കുന്നത്. സ്ഥായിയായ നമ്മുടെ അവസ്ഥ പോലും ദുഃഖമാണ്. സുഖം വളരെ കുറച്ചു നേരത്തേക്ക് മാത്രം. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതായത് ദുഃഖത്തിന് ആനുപാതികമായി സുഖം കിട്ടില്ല, ദുഃഖത്തിന്റെ അളവ് എപ്പോഴും കൂടുതലാവണം. അതിന് വളരെ നൈമിഷികമായി സുഖം ലഭിച്ചിട്ട് പോകും. സുഖം കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ദുഃഖം തന്നെയാണ് അനുഭവിക്കുക. ഏത് ഉദാഹരണം നിങ്ങൾ എടുത്തു നോക്കിയാലും, ഏത് ഉദാഹരണം എടുത്തു നോക്കിയാലും ഇത് തന്നെയാണ്. നൈമിഷിക സുഖങ്ങൾ മാത്രം അനുഭവിക്കാൻ മനുഷ്യൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. അതോ നമ്മൾ വളരെ പാടുപെട്ട് വർഷങ്ങളോളം നേടിയെടുക്കുന്നത് പോലും മണിക്കൂറുകളോ ആഴ്ചകളോ കൊണ്ട് നമുക്ക് മടുക്കും, നമുക്ക് ദുഃഖമായി തീരുന്ന അവസ്ഥയാണ്. ജീവിതകാലം മുഴുവൻ ശ്രമിച്ച് ചില ആൾക്കാർ ചിലത് നേടും. അത് മുഴുവൻ നേടി അത്രയും കാലം ശ്രമിച്ച് നേടിയിട്ട് അത് ഒരു ദുഃഖത്തിലോട്ട് പോകുന്നത് നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരുന്നുണ്ട്. അത് അത്രയ്ക്ക് കുഴപ്പമാണ് ഈ ലൗകിക സുഖവും ദുഃഖവും തമ്മിലുള്ള അവസ്ഥ.
നമ്മുടെ ഈ ഭൂമിയിലെ മനുഷ്യന്റെ ചരിത്രം മൊത്തം എടുത്തു നോക്കിയാൽ, നമ്മുടെ സ്വന്തം ജീവിതം എടുത്തു നോക്കിയാലും ലോക ചരിത്രം എടുത്തു നോക്കിയാലും മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മുഴുവൻ സുഖം അനുഭവിക്കാനും ദുഃഖം ഒഴിവാക്കാനുമാണ്. ഇതുവരെ ഒരു മനുഷ്യനും അങ്ങനെ അതിന്, ഇത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്ന് ആ വിഷയം ടൈറ്റിൽ വേറെയായിരുന്നു, അത് അങ്ങനെ അന്ന് അവിടെ പറഞ്ഞു, അത് ഇവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ദുഃഖം ഒഴിവാക്കി സുഖം നേടാനുള്ള ശ്രമങ്ങൾ മനുഷ്യൻ എന്ന് ഭൂമിയിൽ വന്നോ അന്ന് മുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതുവരെ അങ്ങനെയൊന്നും ആരും വിജയിച്ചിട്ടില്ല. വിജയിച്ചു എന്ന ആൾക്കാർ അഭിനയിക്കുന്നു, പുറമേ നിന്ന് നമ്മൾ നോക്കുന്നവർ കാണുന്നു അവർ വിജയിച്ചെന്ന്. അത് അങ്ങനെ വിജയിക്കുന്ന ഒരു സംഭവമല്ല. അങ്ങനെയാണ് ഇതിന്റെ ഈ ഭൗതികമായ ഈശ്വരൻ ഇതിനെ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന അവസ്ഥ. മനുഷ്യൻ, മനുഷ്യ സമൂഹം, സുഖം, ദുഃഖം, ഇതെല്ലാം അങ്ങനെയാണ് ഭൂമിയിൽ ഇതൊരു താൽക്കാലിക അവസ്ഥയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമ്മൾ അറിയുക. നമ്മളിപ്പോ ജീവിക്കുന്നത് പോലെ ജീവിക്കുക, നമ്മളിതെല്ലാം അറിയുക. ഇതിങ്ങനെയാണ്. നമ്മൾ മാത്രമല്ല ഈ സുഖം അന്വേഷിച്ചിട്ട് ദുഃഖിക്കുന്നത്. അത് ലോകത്തിന്റെ പ്രത്യേകത അങ്ങനെയാണ്, ഭൂമിയിലെ പ്രത്യേകത അങ്ങനെയാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണ് നമ്മൾ ഭൂമിയിൽ വരുന്നത്. ഇത് മനസ്സിലാക്കിയിട്ട് ബാഹ്യ സുഖങ്ങളാണ് എല്ലാം എല്ലാം ഞാൻ ഇപ്പോൾ നേടിക്കളയും എന്ന ചിന്തയിൽ നിന്നും നമ്മൾ സമാധാനം കണ്ടെത്താനുള്ള മാർഗം മനസ്സിലാക്കാനാണ് ഭൂമിയിൽ വരുന്നത്. ഒരിക്കലും ആത്മസുഖം, ആനന്ദം എന്ന് പറയുന്നതിൽ ഈ ദുഃഖത്തിന്റെ പ്രശ്നം അവിടെ വരുന്നില്ല. ദുഃഖം കൊടുത്തിട്ടല്ല നമ്മൾ ആത്മസുഖം വാങ്ങേണ്ടത്. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അതും ഒരു തെറ്റാണ്. അതായത് ശരീരത്തിനെ പീഡിപ്പിച്ച് മനസ്സിനെ പീഡിപ്പിച്ച് തപസ് എന്ന പേരിലൊക്കെ പലതും കാട്ടിയിട്ട് ആത്മീയ സുഖം അനുഭവിക്കാൻ പോകുന്ന ധാരാളം സ്വാമിമാര് സന്യാസിമാരൊക്കെ ഉണ്ട്. അതൊക്കെ വാസ്തവത്തിൽ അത്ര ശരിയായ കാര്യങ്ങളാണോ എന്നുള്ള കാര്യം ഉറപ്പുള്ളതല്ല. കാര്യം അത്ര ആ രീതിയിലല്ല നമ്മൾ ആത്മീയ സുഖം അനുഭവിക്കാൻ ശ്രമിക്കേണ്ടത്. നമ്മുടെ ശരീരത്തിനെ പീഡിപ്പിക്കുക, മസോക്കിസ്റ്റ് എന്ന് പറയും. പല മതത്തിലും അങ്ങനെ ചിന്ത ഹിന്ദു മതക്കാർക്കും ഉണ്ട്. പഞ്ചാഗ്നി മധ്യേ തപസ് അനുഷ്ഠിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് അവര് ശരീരത്തിലേക്ക് പീഡിപ്പിച്ച് മുള്ളു മെത്തയിലൊക്കെ കിടന്ന് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് മാനസിക സുഖം, അവർക്ക് മോക്ഷവും മുക്തിയൊക്കെ കിട്ടാൻ വേണ്ടി അവരത് ചെയ്യുന്നു എന്നൊക്കെയാണ്. വാസ്തവത്തിൽ നമ്മൾ നമ്മുടെ കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും, അത്രയും ഈ ശരീരത്തിനെ ആ രീതിയിൽ പീഡിപ്പിച്ചുകൊണ്ട് അവരെങ്ങനെയാണ് മനസ്സിന് ആത്മീയ സുഖം നേടുന്നതെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അവർക്ക് അങ്ങനെ വലിയ കിട്ടിയിട്ടുണ്ടോ എന്ന് നമുക്ക് പൊതുവെ നമുക്ക് അറിയുന്ന കാര്യമല്ല. പക്ഷേ അത്രയൊന്നും കഠിനമായ അവസ്ഥയിലോട്ട് പോകാതെ ശാന്തമായ രീതിയിൽ തന്നെ ഒരു ചെറിയ സമാധാനത്തോടു കൂടി ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കാൻ ശ്രമിക്കാവുന്നതാണ് എന്ന് അല്ലാതെ ധാരാളം ഉദാഹരണങ്ങൾ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ കടുകട്ടി ഭാഗങ്ങളിലോട്ട് അതിനെക്കുറിച്ച് വിവരിക്കാൻ പോലും തൽക്കാലം പോകേണ്ട കാര്യമില്ല. എന്തായാലും ആത്മസുഖത്തിന്, ആ ഈ ആനന്ദത്തിന് നമ്മൾ പകരം വലിയ ദുഃഖമൊന്നും നൽകേണ്ട പ്രശ്നം വരുന്നില്ല. അത് ആത്മസുഖം ആയതുകൊണ്ടാണ്.
ശുദ്ധമായ ആനന്ദം അത് ആത്മീയമായി കിട്ടുന്നതാണ്. പിന്നെ വിശപ്പും ദാഹവും ഈ മറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊന്നും ആത്മാവിനെ ബാധിക്കാത്തത് കൊണ്ട് ആത്മാവിനെ കുറിച്ച് അറിയുന്ന അറിയുക എന്നൊക്കെ പറഞ്ഞാൽ ഹയർ ലെവലിലുള്ള ജ്ഞാനത്തിനെ കുറിച്ചൊന്നും അല്ല ഇവിടെ പറയുന്നത്. ശാന്തമായ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ തന്നെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നമ്മൾ ജീവിക്കുന്ന ജീവിതത്തിൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നേരത്തെ പറഞ്ഞ പണത്തിന്റെയും അധികാരത്തിന്റെയും അതിന്റെയും ഇതിന്റെയൊക്കെ അംഗീകാരത്തിന്റെയൊക്കെ പുറകെ പോകാതിരിക്കുമ്പോൾ നമുക്ക് ഒരു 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 പ്രൈമറി സമാധാനവും ആനന്ദവും ഒക്കെ ലഭിക്കും. അത് തന്നെ മനുഷ്യനെ മുന്നോട്ട് ജീവിച്ച് തുടർന്ന് വളരെ സമാധാനത്തോടെ പറ്റുമെങ്കിൽ തിരിച്ചു പോകാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാം. അത്തരം ആനന്ദത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഒരിക്കലും പരമാനന്ദമെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല, വാക്കുപോലും പറയുന്നില്ല. അതൊന്നും നമ്മളെ സാധാരണ ഭൂമിയിൽ അങ്ങനെ വെറുതെ പറയുന്ന വാക്കുകളാണ്. അത് ഭൂമിയിൽ ലഭിക്കുന്ന ഒരു കാര്യം പോലും അല്ല ഈ പരമാനന്ദമൊക്കെ. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അതുള്ളത് വേറെ ലോകങ്ങളിലാണ്. അത് തരുന്ന തരേണ്ടത് ഈശ്വരനാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരാണ്. അത് അവര് അവരുടെ രീതിയിൽ നമ്മൾ എങ്ങനെയാണോ ജീവിച്ചത്, നമ്മൾ എന്താണോ പ്രവർത്തിച്ചത്, നമ്മൾ എന്താണോ പറഞ്ഞത്, നമ്മൾ ഭൂമിയിൽ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത് എന്ന അടിസ്ഥാനത്തിൽ നമ്മുടെ ആത്മാവും മാസ്റ്റേഴ്സൊക്കെ ചേർന്ന് പിന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ വെറുതെ ഭൂമിയിൽ പറഞ്ഞ് മണിക്കൂറുകളോളം ചർച്ച ചെയ്യാമെന്നല്ലാതെ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അതിനെക്കുറിച്ച് വെറുതെ ചർച്ച ചെയ്യുന്നത് പോലും തെറ്റായ കാര്യമാണ്. അതൊക്കെ വെറും നമ്മളിവിടെ ധാരാളം ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ട് അമിതമായ ആ ആനന്ദവും പരമാനന്ദവും എന്നൊക്കെ പറഞ്ഞ് കുറെ വാക്കുകളും അതിന്റെ പിന്നാലെ കുറെ പോരും കാണിച്ച് ഇതെല്ലാം ചെയ്യുന്നവരുണ്ട്. അതെല്ലാം മനുഷ്യന്റെ മനസ്സ് കാണിക്കുന്ന വിഭ്രാന്തികളാണ്. ആഗ്രഹം എന്ന് പറയുന്ന ഒരു വിഷയമാണ് അടുത്ത് വരുന്നത്. അതിനകത്ത് നമ്മൾ ആ വിഷയം പറയുന്നുണ്ട്. നമ്മളെ നമുക്ക് ദൈവമാവണം, നമുക്ക് ഗുരുവാവണം, നമുക്ക് പരമഗുരുവാവണം, നമുക്ക് സദ്ഗുരുവാവണം. ഞാൻ അത് തന്നെയാണെന്ന് ഞാൻ പറയുന്നു. നിങ്ങളെല്ലാം എൻ്റെ നാമം ജപിക്കൂ, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കാമെന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതെല്ലാം മനസ്സ് കളിപ്പിക്കുന്ന കളിപ്പീരാണ്. അത് ഗുരുവിനെയും കളിപ്പിക്കും, സദ്ഗുരുവിനെയും കളിപ്പിക്കും. ആ പേരൊന്നും എടുത്ത് ഉപയോഗിക്കാനൊന്നും മനുഷ്യന് അവകാശമൊന്നുമില്ല. ഗുരു എന്ന വാക്ക് പോലും പറയാനുള്ള അവകാശം വാസ്തവത്തിലുള്ളതല്ല. നമ്മളെ ആഗ്രഹം എന്ന് പറയുന്ന ഭാഗത്തോ അല്ലെങ്കിൽ ഗുരുവിനെ കുറിച്ച് പറയുന്ന ഭാഗത്തൊക്കെ വരും. മനസ്സൊരു അപാരമായ കുഴപ്പം പിടിച്ച ഒരു സാധനമാണ്. നമ്മുടെ മനസ്സിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. മനസ്സ് നമ്മളെ നമുക്ക് ധാരാളം ഗുണങ്ങൾ ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അതൊരു അവയവമല്ല, അതൊരു അവസ്ഥയാണ്. ആ മനസ്സ് തന്നെയാണ് നമ്മളെ ഈ ഭൂമിയിൽ മൂക്കുകൊണ്ട് ഇഷ ഇപ്പ ഇക്ക എന്നൊക്കെ എഴുതിപ്പിക്കുന്നത്. ആ മനസ്സിനെ കുറിച്ച് അറിയുമ്പോൾ മനസ്സിലാവും ഈ പരമാനന്ദവും അതേപോലത്തെ ആനന്ദങ്ങളും മുക്തിയും ജീവൻ മുക്തിയും കുറെ വാക്കുകൾ, ആ അറിയുന്ന വാക്കുകളൊക്കെ എടുത്തിട്ട് പറയുന്നു അതെല്ലാം ഞാൻ തന്നെയാണെന്ന് എന്ന് പറയുന്നൊരു അവസ്ഥയുണ്ട്. നമ്മൾ ആ ഭാഗത്തോട്ട് നമ്മൾ പോകുന്നില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു സമാധാനം അനുഭവിച്ച് ശാന്തി അനുഭവിച്ച് ജീവിക്കുന്നതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. അല്ലാതെ ഹിമാലയത്തിലെ ഗുഹകളിൽ പോയാൽ മാത്രം ലഭിക്കുന്ന ശാന്തിയെ കുറിച്ചല്ല നമ്മൾ ഈ പറയുന്നത്. നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിതത്തിൽ സമാധാനത്തോടെ പറ്റുന്ന രീതിയിലുള്ള ജീവിതം, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ബാഹ്യസുഖം അതായത് ശാരീരിക സുഖം അല്ലെങ്കിൽ മാനസിക സുഖം, നമ്മുടെ സാധാരണ സുഖം, അത് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മളത് ആഗ്രഹിക്കും. കാര്യം നമുക്കത് അറിയാവൂ, അതുകൊണ്ടാണ്. നമ്മുടെ തെറ്റൊന്നുമല്ല, ഇതൊന്നും നമ്മുടെ മിസ്റ്റേക്ക് അല്ല. നമ്മൾ ജനിച്ച് വളർന്നതെല്ലാം അങ്ങനെയാണ്. ഒരു മുപ്പത്തഞ്ചോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ അൻപതോ വയസ്സാകുമ്പോ നമ്മൾ അതുവരെ പഠിച്ചത് തിരിച്ചു പഠിക്കണം എന്നൊരു അവസ്ഥ മനുഷ്യനുണ്ട്. മനുഷ്യന്റെ ഏറ്റവും വലിയ ഗതികേടിലൊന്ന്, നമ്മൾ ജനിച്ചു കഴിയുമ്പോൾ നമുക്കൊന്നും അറിഞ്ഞൂടാ. നമ്മളെ വളർത്തുന്നവർ നമ്മളെ പഠിപ്പിക്കുന്നു. അവര് നമ്മളെ മനഃപൂർവ്വം പഠിപ്പിക്കുന്നതൊന്നുമല്ല, അവര് പഠിച്ചത് നമ്മളെ പഠിപ്പിക്കുന്നു. അവര് പഠിപ്പിക്കുന്നത് നമ്മൾ പഠിക്കുന്നു, കണ്ടും കേട്ടുമൊക്കെ പഠിക്കുന്നു. പഠിച്ച് പഠിച്ച് നമ്മൾ ബാല്യം കഴിഞ്ഞ് കൗമാരത്തിലെത്തുന്നു, എല്ലാം കുഴഞ്ഞ് മറിയുന്നു. പ്രകൃതിയും കൂടെ ചേർന്ന് നമ്മളെ കളിപ്പിക്കുന്നു. കൗമാരമാണ് വളരെ പാടാണ് കടന്നു പോകാൻ, വളരെ കഷ്ടമാണ്. എവിടെ കൂടെയാണ് പോകുന്നതെന്ന് ഒരു പിടിയും കിട്ടാത്ത ഒരു കൗമാരം. അത് കഴിഞ്ഞൊരു യൗവനം, എല്ലാം അറിയാമെന്ന് തോന്നുന്ന യൗവനം. വാസ്തവത്തിൽ വട്ടപൂജ്യമാണ് അറിവ്, ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരു യൗവനം. നമ്മൾ ഈ ഭൂമിയിലെല്ലാം ശരിയെന്നും പറഞ്ഞ് നമ്മളിപ്പോ തകർത്ത് കളയുമെന്ന് പറയുന്ന യൗവനം. അത് കഴിഞ്ഞിട്ട് മിക്കവരും ബഹുഭൂരിപക്ഷം പേരും ഒരു വിവാഹാവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. പിന്നെയാണ് ജീവിതം അങ്ങോട്ട് എന്താണെന്ന് അറിയുന്നത്. വല്ലാത്ത ഒരു ഒരു എടുത്തെറിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും, ഒരു രക്ഷയുമില്ലാത്തൊരു ജീവിതം. അത് കഴിഞ്ഞൊരു മുപ്പത്തഞ്ചോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ആവുമ്പോ കുരുങ്ങാനുള്ളതെല്ലാം കുരുങ്ങും. എങ്ങനെയൊക്കെ കുരുങ്ങാൻ പറ്റുമോ അങ്ങനെ എല്ലാം കുരുങ്ങും. രക്ഷപ്പെടാനുള്ള നമ്മുടെ സർവശ്രമവും കുരുക്കിൽ അവസാനിക്കും. എല്ലാവരും ഈ ലോകത്തെ അവ ഇനി എന്ത് നേടിയാലും നല്ല ഒന്നാം തരം കുരുക്കിലാണ് നാൽപ്പത് നാൽപ്പത്തഞ്ചോടുകൂടി. മുപ്പത് മുപ്പത്തഞ്ച് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലാവും, പക്ഷെ അപ്പോഴും അറിയാൻ പറ്റില്ല. മിക്കവർക്കും ഒരിക്കലും ഭാഗ്യത്തിനൊന്നും അറിയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. തൊണ്ണൂറ് വയസ്സായാലും ഒന്നും അറിയാതെ അങ്ങ് പോകുന്നു. അവരാണ് ഭാഗ്യവാന്മാർ, അവരൊന്നും അറിയുന്നില്ല. പക്ഷേ വളരെ കുറച്ചു പേർക്ക് മുപ്പത്തഞ്ചോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ അമ്പത് പല ടൈമായിരിക്കും. അവർക്ക് എന്തെങ്കിലും ചിലപ്പോ ഒരു ഊഹം കിട്ടുന്നു. അങ്ങനെ ഊഹം കിട്ടുന്നവർക്ക് പറ്റുന്ന അബദ്ധം, അവരതുവരെ മനസ്സിലാക്കിയത് മുഴുവൻ അബദ്ധമായിരുന്നു എന്ന് പിന്നെ ഒന്നേന്ന് പഠിക്കേണ്ടി വരുന്നു. എന്തൊരു ഗതികേടാണ്. അത് പഠിച്ച് മനസ്സിലാക്കിയില്ല എങ്കിൽ സമാധാനവും കൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റാതെ വരും. നമ്മൾ ഈ ചെറുപ്പത്തിൽ പഠിച്ചതും നമ്മളെ പഠിപ്പിച്ചതും സമൂഹം പഠിപ്പിച്ചതും എല്ലാം വെറും അബദ്ധധാരണകളാണ്. ബഹു എല്ലാമല്ല, കൂടുതലും അബദ്ധധാരണകളാണെന്ന് മനസ്സിലാക്കിയിട്ട് പഠിച്ചതെല്ലാം ടു ലേൺ ടു അൺലേൺ, പഠിച്ചതെല്ലാം അത് ശരിയല്ല എന്ന് തിരിച്ചു പഠിക്കണം. അങ്ങനെയാണ് നമ്മുടെ ഒരു സ്ട്രക്ചർ വെച്ചിരിക്കുന്നത്. അതായത് ഈശ്വരനെ കുറിച്ചും ആത്മാവിനെ കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ പഠിക്കാൻ പോകുമ്പോൾ നമ്മുടെ ധാരണകളെല്ലാം കീഴ്മേൽ മറിയണം. നമ്മൾ ധരിച്ചതെല്ലാം ഓപ്പോസിറ്റ് ആണെന്നൊരു അവസ്ഥ വരുന്നു. അങ്ങനെ ഒരു രണ്ടാം ഘട്ടം നമ്മൾ പഠിക്കേണ്ടി വരുന്നു. അങ്ങനത്തെ ഒരു പഠനമാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പണം ആണ് എല്ലാം എന്ന് പഠിച്ച നമ്മൾ പണം അങ്ങനെ എല്ലാമല്ല എന്ന് പഠിക്കേണ്ടി വരുന്നു. അധികാരമാണെല്ലാം, അത് കിട്ടുന്ന അനുസരിച്ച് ഞാൻ ആകാശത്തൂടെ മാലാഹമയ മാലാഹയെ പോലെ പറക്കുമെന്ന് ധരിച്ച നമ്മൾ അധികാരമല്ല എല്ലാം എന്ന് മനസ്സിലാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഏതാണ് എല്ലാം എന്ന് കരുതിയോ അതൊന്നുമല്ല എല്ലാം എന്ന് തിരിച്ചു പഠിക്കുന്ന ഒരു പ്രക്രിയയാണ് ശരിക്കും പറഞ്ഞാൽ ആത്മീയ പഠനം. നേരെ ഓപ്പോസിറ്റ് പഠനം. ഇത് ചെറുതിലേ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത്ര എളുപ്പമല്ല. ഇത് കൗമാരത്തിൽ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇരിക്കാൻ പറ്റണ്ടേ എവിടെയെങ്കിലും, ഇങ്ങനെയല്ലേ അപ്പൊ നമുക്ക് നമ്മളെ ഇരുത്തണ്ടേ. യൗവനത്തിൽ പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതും പറ്റില്ല. അപ്പൊ ഈ യൗവനത്തിലൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് വെച്ചാൽ അവരെന്ത് പഠിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മൾ പിന്നെ വേറെ പറയേണ്ടി വരും. അത് അങ്ങനത്തെ ഒരു വിഭാഗമുണ്ട് നേരത്തെ പഠിക്കുന്നവർ. അവരുടെ കാര്യം പറയുമ്പോൾ അതൊരു വിമർശന ഭാഗത്തോട്ട് പോകേണ്ടി വരും. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും പറയേണ്ടി വന്നാൽ പറയാം. നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ വിഷയമൊന്നും ചിലപ്പോൾ അഞ്ചാം വയസ്സിലും ആറാം വയസ്സിലോ എട്ടാം വയസ്സിലും പത്താം വയസ്സിലൊന്നും പഠിക്കാനൊന്നും പറ്റുന്നതല്ല. ഇത് ആദ്യത്തെ പഠനം ഈ പഠിച്ചിട്ട് ആ പഠനത്തിൽ നിന്നുള്ള ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ഓപ്പോസിറ്റ് പഠനമാണ് ആത്മീയ പഠനം. അത് ആദ്യമേ കയറി പഠിച്ചാൽ അത് കുറച്ചുകൂടെ കുഴപ്പമുണ്ടാക്കുന്നു എന്നുള്ളതാണ് നമ്മൾ സമൂഹത്തിനെ കണ്ടാൽ മനസ്സിലാവുക. അത് ആരെ കണ്ടാൽ മനസ്സിലാവൂ എന്നൊക്കെ ചോദിച്ചാലാണ് ഞാൻ പറഞ്ഞത് വിമർശന ഭാഗത്തോട്ട് പോകേണ്ടി വരും. നമുക്കാരെയും വിമർശിക്കാൻ യാതൊരു അവകാശവുമില്ല. ഏതെങ്കിലും ഒന്ന് ശരി, വേറൊന്ന് പൂർണ്ണമായി തെറ്റ് എന്നൊന്നും പറയാൻ ഒരു മനുഷ്യനും അവകാശമില്ല. എല്ലാം ഈശ്വരനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഈ നേരത്തെ കയറി ഈശ്വര വഴിയെല്ലാം ഭംഗിയായി പഠിച്ച റെഡിയായി ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം എന്നൊന്നും പറഞ്ഞ് ആർക്കും രക്ഷപ്പെടാൻ നോക്കില്ല. അവരവരുടെ കർമ്മം തീരണം, കർമ്മം കുറെയെങ്കിലും ഒടുങ്ങണം. അത് ഈ പറഞ്ഞ വഴിയിലൂടെ വരണം. വന്നിട്ട് ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞ്, പ്രത്യേകിച്ച് വിവാഹം കഴിയുന്നവരാണ് കർമ്മം എന്തെങ്കിലും അനുഭവിക്കുന്നത്, കാര്യമായി അനുഭവിക്കണം. ചിലപ്പോൾ ചില ആൾക്കാർക്ക് വിവാഹം കഴിക്കാതെ സന്യാസി ജീവിതം ഈശ്വരൻ വിധിച്ചിട്ടുണ്ടാവാം, അവർക്ക് നേരെ അങ്ങ് പോകാൻ പറ്റും. അല്ലാത്തവരുടെ കാര്യത്തിൽ ഇപ്പോ ഭാരതീയ ഫിലോസഫി അനുസരിച്ച് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, നാലെണ്ണമാണ്. വാസ്തവത്തിൽ ഇത് നാലിലൂടെയും കടന്നു പോകുന്നതാണ് ഒരു ഒരു ഒരാളിന് നല്ലത്. പിന്നെ വളരെ അപൂർവം പേർക്ക് ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരെ സന്യാസം പറഞ്ഞിട്ടുണ്ട്. ഇതിലൂടെ രണ്ടവസ്ഥയുണ്ട്. അതായത് ഗാർഹസ്ഥ്യവും വിവാഹ ജീവിതവും, വാനപ്രസ്ഥം വിവാഹ ജീവിതത്തിൽ നിന്നും പതുക്കെ പുറത്തിറങ്ങി വനത്തിലോ വനത്തിലോട്ട് ഏകാന്തതയിലോട്ട് പോകുന്നതാണ് വാനപ്രസ്ഥം. Then വാനപ്രസ്ഥത്തിന് പിന്നെ സന്യാസം. വാസ്തവത്തിൽ അപ്പോഴും സമയം അങ്ങ് എഴുപത്തഞ്ച് വയസ്സ് കഴിയും. ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ് വെച്ചാണ് തിരിച്ചിരിക്കുന്നതിനെ. അങ്ങനെ ഈ നാല് സ്റ്റേജിലൂടെ ഇങ്ങനെ പോകുമ്പോൾ വാനപ്രസ്ഥം തൊട്ടാണ് നമ്മൾ തിരിച്ചു പഠിക്കേണ്ടി വരുന്നത്. ആദ്യത്തെ രണ്ട് ഘട്ടവും പഠിക്കുന്നതിന് ഓപ്പോസിറ്റ് പഠിക്കണം. അങ്ങനെ ഓപ്പോസിറ്റ് പഠിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മൾ ധരിച്ചതിനെല്ലാം തിരിച്ചാണ് നമ്മൾ ഇനി ധരിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് സാധാരണ സുഖം നമ്മൾ അനുഭവിക്കുന്ന ഇപ്പോഴത്തെ സുഖം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ അതിന്റെ വിലയായി ദുഃഖം നൽകാൻ തയ്യാറായിരിക്കണം. നെഞ്ചിലടിച്ച് പിടിച്ച് കരഞ്ഞിട്ട് കാര്യമില്ലെന്നാണ്. നമ്മൾ സുഖം അന്വേഷിച്ച് നടക്കുമ്പോൾ അതിന് ദുഃഖവും കൂടെ നല്ല അനുഭവിക്കാൻ തയ്യാറാകണം. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ചിരിക്കുന്നു എന്ന് നമ്മൾ പലതവണ പറഞ്ഞതാണ്. അത് ഓർത്തിരിക്കുക. പിന്നെ സുഖം മാത്രം എനിക്ക് മതി എന്ന് പറയാൻ, അങ്ങനെ തരാൻ പ്രകൃതി തയ്യാറല്ല. ഭൗതിക സുഖം നമുക്ക് ലഭിക്കുന്നത് പ്രകൃതിയിൽ നിന്നാണ്, ശരീരത്തിൽ നിന്നാണ്. ശരീരം അതിന് തയ്യാറല്ല, പ്രകൃതി തയ്യാറല്ല. നമ്മൾ സുഖം അനുഭവിച്ചാൽ അതിന്റെ മൂന്നിരട്ടി ദുഃഖം നമുക്ക് മുൻകൂട്ടിയോ അതിനുശേഷമോ അനുഭവിക്കേണ്ടി വരും എന്ന് അറിഞ്ഞിരിക്കുക. കൂടുതൽ ബുദ്ധിമുട്ടുകൾ സഹിച്ചാൽ ഒരുപക്ഷെ ആനുപാതികമായി കുറച്ച് കൂടുതൽ സുഖം കിട്ടും. പക്ഷേ അതെല്ലാം ഒടുവിൽ ആത്യന്തികമായി ഏതെങ്കിലും തരത്തിൽ ദുഃഖത്തിൽ മാത്രമേ ഇത് അവസാനിക്കുന്നുള്ളൂ. ബാഹ്യ സുഖങ്ങളെല്ലാം ഒടുവിൽ നമ്മെ ദുഃഖത്തിൽ തന്നെയാണ് എൻഡ് ചെയ്യുന്നത്. ഇപ്പോ സുഖം ദുഃഖം സുഖം ദുഃഖം എന്ന് എഴുതി വെച്ചാൽ, നമ്മളൊരു പത്ത് തവണ എഴുതിയാൽ തുടങ്ങുന്നതും ദുഃഖത്തിൽ, അവസാനിക്കുന്നതും ദുഃഖത്തിൽ. അങ്ങനെയാണ് ഈ ഇതിന്റെ സ്ട്രക്ചർ. ഇടയ്ക്കിടയ്ക്ക് അവിടെ അവിടെ ആയിട്ട് ചെറിയ സുഖം വന്നു പോകും. പക്ഷേ തുടക്കവും അവസാനവും ദുഃഖം തന്നെയായിരിക്കും. അവസാനം എന്തായാലും ബാഹ്യമായി ദുഃഖത്തിൽ തന്നെയാണ് നമ്മൾ അവസാനിക്കുക. നമ്മൾ ഇതിനിടയിൽ ആത്മീയമായി എന്തെങ്കിലും മനസ്സിലാക്കി വഴി മാറി ചിന്തിച്ചില്ലെങ്കിൽ ദുഃഖം നമ്മെ അവസാന കാലങ്ങളിൽ നല്ല ഒന്നാം തരം വേട്ടയാടൽ നടത്തും. പ്രത്യേകിച്ച് പ്രായ അവസാനത്തെ നമ്മുടെ വാർദ്ധക്യകാലത്ത് ഒരു രൂപത്തിലും നമുക്ക് രക്ഷപ്പെടാനൊക്കില്ല.